മക്കൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് നടി ദിവ്യ ഉണ്ണി. എല്ലാവരും നർത്തകിമാർ. കലയെ കൈവിടാതെ കുടുംബത്തെയും ഒപ്പം നിർത്തുന്നു. ഭാഗ്യം ചെയ്ത കുടുംബം. മക്കളായ മീനാക്ഷിക്കും ഐശ്വര്യയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് നടി ദിവ്യ ഉണ്ണി. തലമുറകളിലൂടെ വിരിഞ്ഞു നിൽക്കുന്ന ദിവ്യകലക്ക് നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് ദിവ്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. മൂവരും ഭരതനാട്യത്തിന്റെ വേഷവിധാനത്തിലാണ് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രിയതാരത്തെ മക്കളോടൊപ്പം കണ്ട ആരാധകരുടെ ഹൃദയവും നിറഞ്ഞു. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് കമന്റുമായി എത്തുന്നത്. മൂവരും അടിപൊളിയായിട്ടുണ്ടെന്ന് ആരാധകർ കുറിക്കുന്നു. 2018-ലാണ് അരുൺകുമാറും ദിവ്യ ഉണ്ണിയും വിവാഹിതരായത്. ദിവ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു അരുണുമായി. നിലവിൽ ഭർത്താവ് അരുണിനും മൂന്ന് മക്കൾക്കുമൊപ്പം അമേരിക്കയിൽ സ്ഥിരതാമസമാണ് ദിവ്യ ഉണ്ണി. ഒരു കാലത്ത് മലയാള സിനിമയുടെ സൂപ്പർ ലേഡി സ്റ്റാർ ആയിരുന്ന ദിവ്യ ഉണ്ണി സുധീർ ശേഖറിനെ വിവാഹം കഴിച്ചാണ് അമേരിക്കയിലേക്കെത്തിയത്. സിനിമയോട് വിട പറഞ്ഞ് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയെങ്കിലും കലയെ കൈവിടാതെ നൃത്തരംഗത്തും നവമാധ്യമത്തിലും ഇപ്പോഴും സജീവ സാന്നിധ്യമാണ് താരസുന്ദരി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.